ആദിവാസി മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും പരിഹാരം നിർദ്ദേശിക്കുന്നതിനുമായി വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയുടെ നേതൃത്വത്തിൽ കമ്മീഷൻ അംഗങ്ങൾ ആദിവാസി ഊരുകൾ സന്ദർശിച്ചു. ആദിവാസി മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും പരിഹാരം നിർദ്ദേശിക്കുന്നതിനുമായി വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയുടെ നേതൃത്വത്തിൽ കമ്മീഷൻ അംഗങ്ങൾ ആദിവാസി ഊരുകൾ സന്ദർശിച്ചു. ഭൗതിക സാഹചര്യങ്ങൾ വിലയിരുത്തിയും തൊഴിൽ, ആരോഗ്യ മേഖലാ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞും കുട്ടികളുടെയും സ്ത്രീകളുടെയും ജീവിതരീതികളും മദ്യവും ലഹരിമരുന്നും മേഖലയിൽ ഉണ്ടാക്കുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങളും കമ്മീഷൻ വിലയിരുത്തി. വന്യമൃഗശല്യം മൂലം കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ് പരാതികളായി കമ്മീഷന് മുന്നിൽ ഏറെ പേർ ആവർത്തിച്ചത്. വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കും കമ്മീഷൻ ഗൗരവത്തിലെടുത്തു. കമ്മീഷൻ സന്ദർശിച്ച കാസർഗോഡ്, കുറ്റിച്ചാൽ, മലപ്പുറം, നിലമ്പൂർ, വയനാട്, തിരുനെല്ലി തുടങ്ങി 9 തീരദേശ ജില്ലകളിലെയും ആദിവാസികളുടെ ജീവിത സാഹചര്യം വിലയിരുത്തുന്നതിനാണ് സംഘം സന്ദർശനം നടത്തിയത്. മറ്റു ജില്ലകളിലെ ആദിവാസി സങ്കേതങ്ങളെക്കാൾ ജീവിത സാഹചര്യത്തിലും ആരോഗ്യമേഖലയിലും ആറളം ആദിവാസി ഊരുകൾ മെച്ചപ്പെട്ട നിലയിലാണെന്നും വിലയിരുത്തിയെങ്കിലും പോരായ്മകളും വിലയിരുത്തി. പെൺകുട്ടികൾക്ക് താമസിച്ചു പഠിക്കുന്നതിന് ഹോസ്റ്റൽ സൗകര്യമുണ്ടെങ്കിലും വീട്ടുകാർ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നതിന് മടി കാണിക്കുന്നുണ്ട്. ഹോസ്റ്റലുകളിൽ നിന്ന് കുട്ടികളെ വീടുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോരുന്നത് മൂലം പഠനം തന്നെ മുടങ്ങുന്ന അവസ്ഥയുണ്ട്. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഇത് കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും ഒരു പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നു. പ്രായമായവരെ പരിചരിക്കുന്നതിനുള്ള സംവിധാനം ആറളം കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് മികച്ച രീതിയിൽ നടക്കുന്നുണ്ട്. ഡോക്ടർമാരും നഴ്സുമാരും വീടുകളിൽ ചെന്നും ആവശ്യമായ ചികിത്സ നൽകി വരുന്നുണ്ട്. ആറളം ഫാമിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മികച്ച സൗകര്യങ്ങളാണ് ഉള്ളത്. അസുഖം വന്നാൽ ചികിത്സ തേടേണ്ടവരാണെന്ന ബോധ്യം ആറളം മേഖലയിലുള്ളവർക്കുണ്ട്. ഗർഭിണികൾക്കും കുട്ടികൾക്കും മികച്ച പരിചരണമാണ് ലഭിക്കുന്നത്. ആരോഗ്യമേഖലയിൽ മെച്ചപ്പെട്ട നിലവാരം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യാജവാറ്റും വ്യാജമദ്യത്തിന്റെ ലഭ്യതയും ഇല്ലാതാക്കുന്നതിന് എക്സൈസ് വകുപ്പ് നടപടി സ്വീകരിക്കണം. സ്ത്രീകൾ കൂടുതലായി പുകയില ഉപയോഗിക്കുന്നത് കമ്മീഷന് തന്നെ നേരിട്ട് ബോധ്യമായി. ഗാർഹിക പീഡനങ്ങളിൽ പരാതി നൽകുമെങ്കിലും പിന്നീട് ഉപദേശിച്ചു വിട്ടാൽ മതിയെന്ന് സ്ത്രീകൾ തന്നെ പറയുന്ന സ്ഥിതിയുമുണ്ട്. ആനയുടെ ഉൾപ്പെടെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൃഷി നശിച്ചു പോകുന്നുണ്ട്. ജനങ്ങളെ വിഷമിപ്പിക്കുന്നുമുണ്ട്. കൃഷി സംരക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കേണ്ടത് അനിവാര്യമാണ്. വൈദ്യുതി ഉണ്ടെങ്കിലും വഴിവിളക്കുകൾ പ്രകാശിക്കാത്തത് പ്രശ്നമായുണ്ട്. എല്ലാ സംവിധാനവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് അവർ തന്നെ തയ്യാറാകണം. ഇതിന് ബോധവൽക്കരണം ആവശ്യമാണ്. ഇവിടെയുള്ള കുട്ടികൾ പഠിക്കുന്നതിനുള്ള താൽപ്പര്യം നല്ല രീതിയിൽ പ്രകടിപ്പിച്ചു. ഇതിന് അവരെ സജ്ജമാക്കുന്നതിനുള്ള ബോധവൽക്കരണം മാതാപിതാക്കൾക്ക് നൽകണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.
മേഖലയിലെ സ്ത്രീകളുടെ ജീവിതത്തെ സംബന്ധിച്ച് നേരിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വനിതാ കമ്മീഷൻ കേരളത്തിലെ 11 ജില്ലകളിൽ ഗോത്ര മേഖലയിൽ നേരിട്ട് ഗോത്രവിഭാഗങ്ങളെ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സന്ദർശന പരിപാടിയും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഏകോപന യോഗവും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കണ്ണൂർ ജില്ലയിലെ ആറളം ഫാമിൻ്റെ ഭാഗമായി ജീവിക്കുന്ന ഗോത്രവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളുടെ വീടുകൾ സന്ദർശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം അവരുടെ അംഗൻവാടി സന്ദർശിച്ചു. ഇവിടെ പ്രൈമറി ഹെൽത്ത് സെൻറ്ററും ഞങ്ങൾ വിസിറ്റ് ചെയ്തു.
ആറളം സ്കൂളിൽ ഞങ്ങൾ രാവിലെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ള അറിവ് പ്രധാനമായിട്ടും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് കൊഴിഞ്ഞുപോക്ക് വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. പെൺകുട്ടികൾക്ക് പഠനത്തിൻ്റെ ഭാഗമായി താമസിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹോസ്റ്റൽ സൗകര്യമുണ്ടെങ്കിലും വീട്ടുകാർ പലപ്പോഴും ആ ഹോസ്റ്റൽ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നതിന് മടി കാണിക്കുകയാണ്. അതുകൊണ്ട് ഹോസ്റ്റലിൽ നിന്ന് കുട്ടികളെ തിരിച്ച് വീട്ടുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അതിൻ്റെ ഭാഗമായിട്ട് പഠനം തന്നെ മുടങ്ങിപ്പോകുന്ന അവസ്ഥ വളരെ ഏറെയുണ്ട് എന്നുള്ളതാണ്. അത് താരതമ്യേന ഇപ്പോൾ ബോധവൽക്കരണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും അത് ഇപ്പോഴും ഒരു നിലനിൽക്കുന്ന പ്രശ്നമായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നുള്ള നിലക്ക് ഈ ഊരുകളിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണുന്നില്ലെങ്കിലും ഈ സ്കിൻ ഡിസീസ്, ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൂടുതലായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. പ്രായം ചെന്നിട്ടുള്ള ആളുകളെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിചരണ സംവിധാനം വളരെ മികവുറ്റ രൂപത്തിൽ ഈ ആറളം ഫാമിനോടനുബന്ധിച്ചിട്ടുള്ള പ്രൈമറി ഹെൽത്ത് സെൻ്ററിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങളിന്ന് ചെന്നിട്ടുള്ള വീടുകളിൽ നിന്ന് അവർക്ക് വീടുകളിൽ ചെന്ന് തന്നെ ഡോക്ടർമാർ ആവശ്യമായിട്ടുള്ള പരിചരണം കൊടുക്കുന്നുണ്ട്. പാലിയേറ്റീവ് സംവിധാനവും അവർക്ക് ലഭ്യമാവുന്നുണ്ട്. ഇവിടെ പ്രൈമറി ഹെൽത്ത് സെൻ്ററിലെ ഡോക്ടർമാരെ ഞങ്ങൾ നേരിട്ട് കണ്ട സമയത്ത് അവരെല്ലാം വളരെയധികം സേവന സന്നദ്ധരായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഏതാണ്ട് 6000-ൽ പരം വരുന്ന ആളുകൾ അധിവസിക്കുന്ന ഈ ഊരുകളിലെ മിക്കവാറും എല്ലാവരും രോഗങ്ങൾ ബാധിക്കുന്ന സമയത്ത് ഈ ഹോസ്പിറ്റലിൽ എത്താനും അവർക്ക് ശുശ്രൂഷ ലഭ്യമാകുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്താനും തയ്യാറാവുന്നുണ്ട്.